ഒരു ശാബത്ത് ദിനം കൂടി കർത്താവിൻ്റെ തിരുമുമ്പിൽ ആരാധിപ്പാനും തിരുവചനത്തിന് മുമ്പിലായിരിക്കാനും ദൈവം നമ്മുടെ ബലഹീനതയുള്ള ആരോഗ്യങ്ങളെ സഹായിച്ചതിന് ഹൃദയം കൊണ്ട് ദൈവത്തെ സ്തോത്രം ചെയ്യാം. നന്ദി പറയാൻ ഒത്തിരിയുണ്ട് നമ്മുടെ ജീവിതത്തിൽ. വെറുതെ ഒന്ന് ആലോചിച്ചാൽ തന്നെ മനസ്സിലാകും, ഒരു പകൽക്കാലം നമ്മുടെ ചുറ്റുമുള്ള പല മനുഷ്യരും ചെലവഴിക്കുന്നത് ഏതെങ്കിലുമൊക്കെ വിദഗ്ധന്മാരായ ഡോക്ടർമാരുടെ മുമ്പിൽ പോയി ക്യൂ നിൽക്കുന്ന സമയമുണ്ട്. ചിലരെ ഡോക്ടർമാർ പരിശോധിക്കുന്നുണ്ട്, ചിലരെ പരിശോധിച്ച് അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്, ചിലരെ ഓപ്പറേഷൻ ചെയ്യുന്നുണ്ട്, ചിലരെ ഐ സിയുലാക്കിയിട്ടുണ്ട്, ചിലർ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്, ചിലർ ശവമഞ്ചത്തിലായിട്ടുണ്ട്, ചിലർ ഇന്ന് കബറിൻ്റെ അടിയിലായിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ചുറ്റും നടക്കുന്ന സംഭവമാണ് എന്ന് വിചാരിച്ചാൽ നാളെ ഒരുപക്ഷെ ഈ അനുഭവം നമുക്കും വന്നുകൂടായികയില്ല. നിശ്ചയിക്കാനോ നനയ്ക്കാനോ പറ്റാത്തതാണ് നമ്മുടെ ജീവിതം. നാളെ ഇങ്ങനെ വരാനൊരു വരില്ല എന്നൊന്നും പറയാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. പക്ഷേ ഇന്ന് നമുക്കൊരു സന്തോഷമുള്ളത്, ഇന്ന് നാം കർത്താവിൻ്റെ വചനത്തിൻ്റെ തണലിലാണ്. ഇന്ന് നാം നമ്മെ സ്നേഹിക്കുന്ന ദൈവത്തിൻ്റെ കരുണയുള്ള വചനത്തിൻ്റെ തണലിലാണ് എന്നുള്ളതാണ് നമ്മുടെ സന്തോഷം. ആ സന്തോഷത്തെ പ്രതി വലത് ഉയർത്തി കർത്താവിൻ്റെ മുമ്പിൽ ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. നാം ദൈവത്തോട് നിരന്തരം നന്ദിയുള്ളവരായിരിക്കണം. ഒരിക്കലൊരു ധ്യാനത്തിന് പോയ സമയത്ത് ധ്യാനം നടത്തുന്ന പുരോഹിതൻ ശക്തമായി വിളിച്ചു പറഞ്ഞു, നന്ദി പറഞ്ഞ് ദൈവത്തെ സ്തുതിക്കണം, നന്ദി പറഞ്ഞ് സ്തുതിക്കണം. എന്നിട്ട് ഈ പുരോഹിതൻ കരയുകയാണ്, കർത്താവേ നന്ദി, നന്ദി, സ്തോത്രം. വീണ്ടും ഗൗരവത്തോടെ പറയണം, നന്ദി പറഞ്ഞ് സ്തുതിക്കണം. പത്ത് കുഷ്ഠരോഗികളുണ്ടായിരുന്നു. സൗഖ്യം കിട്ടിയപ്പോൾ പത്ത് പേരും സ്വന്തം ജീവിതത്തിലേക്ക് തിരിച്ചോടി. ഒരുവൻ തനിച്ച് നിന്നു, എനിക്ക് സൗഖ്യം കിട്ടിയല്ലോ. അവൻ തിരിച്ചോടി നന്ദി പറയാൻ. ദൈവം അവന് രക്ഷ പങ്കിട്ട് കൊടുത്തു. ഓ സ്തുതിപ്പീൻ, നന്ദി പറഞ്ഞ് സ്തുതിപ്പീൻ. ഒരു നിസ്സാര കാര്യം പോലും മനുഷ്യന്റെ ബലത്തിൽ ആശ്രയിച്ച് ചെയ്യാൻ കഴിയില്ല. എത്ര ബലഹീനമാണ് എൻ്റെയും നിങ്ങളുടെയും ജീവിതം ദൈവമക്കളെ. അങ്ങനെയാണെങ്കിൽ ദൈവത്തിന് നന്ദി പറഞ്ഞിരിക്കുന്നതാണ് നമ്മുടെ ജീവിതം. ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം ഒമ്പതാമത്തെ തിരുവചനം.
എന്നാൽ നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട വംശവും രാജകീയ പുരോഹിത ഗണവും വിശുദ്ധ ജനതയും ദൈവത്തിൻ്റെ സ്വന്തം ജനവുമാണ്.
സ്ലീഹന്മാരിൽ തലവൻ, സഭയുടെ ആദ്യത്തെ പാത്രിയർക്കീസ് എന്നൊക്കെ നമ്മളിങ്ങനെ ഒരു ആലങ്കാരികമായിട്ടൊക്കെ പറയാറുണ്ട്. പൗൽ പത്രോസ് അപ്പോസ്തലൻ ലേഖനം എഴുതുമ്പോൾ പറയുകയാണ്. പത്രോസ് അപ്പോസ്തലന്റെ ലേഖനത്തിൻ്റെ പ്രത്യേകത, അത് യൂണിവേഴ്സൽ ലെറ്റർ എന്നാണ് അതിന് പറയുക. കാതോലിക ലേഖനം എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എങ്ങനെയാണ്?
മറ്റ് അപ്പോസ്തലന്മാരൊക്കെ എഴുതിയ ലേഖനങ്ങൾ, ഇപ്പം മത്തായി ശ്ലീഹ എഴുതിയത് യഹൂദന്മാർക്ക് വേണ്ടിയാണ്, ലൂക്കോസ് എഴുതിയത് പുറജാതികൾക്ക് വേണ്ടിയാണ്, മർക്കോസ് യഹൂദന്മാരിലൊരു ചെറിയ വിഭാഗത്തിന് വേണ്ടിയിട്ടാണ്, പൗലോസ് ശ്ലീഹ റോമക്കാർക്ക് എഴുതി, കൊരിന്ത്യക്കാർക്ക് എഴുതി, തെസ്സലോനിക്കാർക്ക് എഴുതി, അങ്ങനെയൊക്കെ എഴുതി. പക്ഷെ പത്രോസ് ശ്ലീഹ എഴുതിയത്, യാക്കോബ് ശ്ലീഹ എഴുതിയത്, യോഹന്നാൻ എഴുതിയത് പൊതുവിന് എഴുതിയതെന്നാണ് നമ്മൾ വായിക്കുക. എന്ന് വെച്ചാൽ സർവ്വജനത്തിനുമുള്ളത്, സകല ഏത് നാട്ടിലുള്ളവനാണ്, ഈ മനുഷ്യനാണോ നിന്നോടാണെന്ന രീതിയിലാണ് സകലരെയും അഡ്രസ്സ് ചെയ്തുകൊണ്ടാണ് പറയുന്നത്. അങ്ങനെ ലോകം മുഴുവനുള്ള മനുഷ്യരെ നോക്കിയിട്ട് പത്രോസ് അപ്പോസ്തലൻ ഇങ്ങനെ പറയുകയാണ്, നിങ്ങൾ ആരാണെന്നറിയോ? തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. ഏത് തലത്തിലാണെന്നറിയോ? രാജപുരോഹിതരാണ്, വിശുദ്ധരാണ്, സ്വന്തം ജനമാണ്. ഇതൊരു വലിയ പ്രസംഗമാണ്, നമുക്കതല്ലെന്ന് ധ്യാനിക്കാനുള്ളത്. പക്ഷെ ഞാൻ ആ ഭാഗം ഇങ്ങനെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ, ആ ഭാഗം ധ്യാനിക്കാനല്ല. നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ ജനവും സ്വന്തം ജനവുമാണ്. ആ അതുകൊണ്ട് അതുകൊണ്ട് എന്താ ചെയ്യണ്ടേ? രണ്ടാമത്തെ ഭാഗം, അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്തോളണം അപ്പോസ്തലൻ പറയുകയാണ്. വായിച്ചേ രണ്ടാം ഭാഗം.
അതിനാൽ അന്ധകാരത്തിൽ നിന്ന്
അതിനാൽ അതിനാൽ അപ്പോസ്തലൻ പരിശുദ്ധാത്മാവിൽ യേശു ക്രിസ്തുവിൽ നമ്മെ ഒരു ദൗത്യം ഏർപ്പെടുത്തുകയാണ്. വളരെ ശക്തമായിട്ടാണ് അപ്പോസ്തലൻ. പത്രോസിന്റെ ലേഖനം ഒന്നും രണ്ടും വായിച്ചു കഴിഞ്ഞാൽ ശരിക്കും വായിച്ചാൽ നമുക്ക് ചിരിയും വരും. ചിരിക്കാനുള്ള കാരണം ഞാൻ താഴെ പറയാം. ഈ വചനം വായിക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിലൊരു വേറൊരു ചിന്ത ഇങ്ങോട്ട് വരും. അതിനാൽ ആ
അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുതകരമായ പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ നന്മകൾ പ്രകീർത്തിക്കണം.
ആ നിങ്ങളുടെ ജോലി ഇതാണ്, ശുശ്രൂഷ ഇതാണ്, ഈ ഭൂമിയിൽ നിങ്ങളെ ആക്കിയിരിക്കുന്നത്. അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവൻ്റെ നന്മകളെ ഘോഷിച്ച് ജീവിച്ചോളണം. വേറൊന്നുമില്ല. ഭാര്യ ഭർത്തൃ കുടുംബജീവിതം നടത്തുകയാണോ, അതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ ലോകത്തേക്ക് വെളിപ്പെടുത്തേണ്ടത് അന്ധകാരത്തിൽ നിന്ന് വെളിച്ചം തന്നവൻ്റെ അത്ഭുത പ്രവൃത്തി എൻ്റെ കുടുംബം. ജോലി സ്ഥലത്ത് ഒരു ക്രിസ്ത്യാനി അന്ധകാരത്തിൽ നിന്ന് വെളിച്ചം തന്നവനാണ്, തന്നവൻ്റെ സാക്ഷ്യമാണ് എൻ്റെ ജീവിതം. കോളേജിൽ പഠിക്കുമ്പോൾ, സ്കൂളിൽ പഠിക്കുമ്പം, ശുശ്രൂഷ ചെയ്യുമ്പം ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, അന്ധകാരത്തിലായിരുന്നു ഞാൻ, വെളിച്ചത്തിലേക്ക് മാറ്റിയവൻ്റെ സാക്ഷ്യമാണ്. ഞാൻ ചിന്തിച്ചതെന്തെന്നറിയോ? ഞാനിന്ന് പ്രസംഗിക്കാൻ വിചാരിച്ചെന്തെന്നറിയോ? ഇത് പറയാൻ പത്രോസ് അപ്പോസ്തലന് എന്ത് യോഗ്യത? അന്ധകാരത്തിൽ നിന്ന് വെളിച്ചം മാറ്റിയവൻ്റെ അത്ഭുത പ്രവർത്തികളെ സാക്ഷിച്ച് ജീവിക്കണമെന്ന് പറയാൻ പത്രോസ് അപ്പോസ്തലൻ എന്തത്ര യോഗ്യത ഉള്ളത്? അപ്പോസ്തലൻ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, കർത്താവിനെ തള്ളിപ്പറഞ്ഞിട്ട് ഇരുട്ടത്തെ കൂടിയ മനുഷ്യനാണ് പത്രോസ്. ആ പത്രോസാണ് ഇപ്പോൾ വിളിച്ചു പറയുന്നത്, നിങ്ങൾ ഇങ്ങനെ ജീവിച്ചു കൊള്ളണം. കാരണം ക്രിസ്തുവിന് വേണ്ടി സാക്ഷ്യം കൊടുക്കാൻ തെരഞ്ഞെടുക്കപ്പെട്ട ജീവിതമാണ്. ഒന്ന്, തെരഞ്ഞെടുക്കപ്പെട്ട മനുഷ്യരാണ്. എന്തിനാ തെരഞ്ഞെടുത്തതെന്നറിയോ? സാക്ഷ്യത്തിന്റെ ഫലം കൊടുക്കാൻ. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ഈ ഭാഗം പറഞ്ഞിട്ട് നമ്മൾ അടുത്ത ധ്യാനത്തിലേക്ക് കയറും. ഒന്ന്, ഈ ഭാഗം ഞാൻ ഒരു ആമുഖമായിട്ട് പറയുകയാണ്. അപ്പോസ്തലൻ പറയുകയാണ്, ഈ ഭൂമിയിൽ ജീവിക്കുമ്പം ഉള്ളിൻ്റെ ഉള്ളിലൊരു ബോധ്യം ഉണ്ടാകണം, സാക്ഷ്യത്തിന്റെ ഫലം കൊടുക്കാൻ തെരഞ്ഞെടുക്കപ്പെട്ടവനാണ്. യോഹന്നാനാണ് കുറച്ചും കൂടെ നന്നായിട്ട് ആ ഭാഗം വിളിച്ചു പറഞ്ഞത്.
നിങ്ങൾ എന്നെ തെരഞ്ഞെടുത്തതല്ല, ഞാൻ നിങ്ങളെ തെരഞ്ഞെടുത്തതാണ്. യോഹന്നാൻ പതിനഞ്ച് പതിനാറ്. നിങ്ങൾ എന്നെ തെരഞ്ഞെടുത്തതല്ല. ആ യേശു ക്രിസ്തു കൊള്ളാം, എന്നാൽ പിന്നെ യേശുവിൻ്റെ കൂടെ ജീവിക്കാം, അങ്ങനെ പറഞ്ഞ് നീ എന്നെ തെരഞ്ഞെടുത്തതല്ല. ഞാൻ നിന്റെ ദൈവമായി നിൽക്കാൻ കാരണം നിന്നെ ഞാൻ തെരഞ്ഞെടുത്തതാണ്. വെറുതെയല്ല. എന്തിനാണെന്നറിയോ? ഫലം പുറപ്പെടുവിക്കാൻ. ഫലം പുറപ്പെടുവിക്കണം. പത്രോസ് അപ്പോസ്തലൻ പറയാണ് സാക്ഷ്യത്തിന്റെ ഫലം കൊടുക്കണം. യോഹന്നാൻ പറയാണ് ഫലം പുറപ്പെടുവിക്കണം. യേശു ക്രിസ്തു പറഞ്ഞിട്ടുണ്ട് ഫലത്തിൽ നിന്ന് ആ ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ അറിയാം. അറിയണമെങ്കിൽ, എന്നെ അറിയണമെങ്കിൽ ഫലം ഉണ്ടായേ പറ്റുള്ളൂ. ഫലം നിർബന്ധമാണ്, ഫലം നിർബന്ധമാണ്. പക്ഷെ എപ്പോഴാണ് ഈ ഫലം പുറപ്പെടുവിക്കേണ്ടത്? നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയേ. ഈ ഫലങ്ങൾ ഏതൊക്കെയാണെന്നറിയോ? ഗലാത്യ അഞ്ച് ഇരുപത്തിരണ്ടിൽ കിടക്കുന്ന വചനങ്ങളാണ്. ആത്മാവിൻ്റെ ഫലങ്ങളോ സ്നേഹം, സന്തോഷം, സമാധാനം, ദയാക്ഷമ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം. ആ ഈ ഫലം പുറപ്പെടുവിക്കണം. സ്നേഹം പുറപ്പെടുവിക്കണം ഈ ശരീരത്തിൽ നിന്ന്, സന്തോഷം പുറപ്പെടുവിക്കണം, സമാധാനം പുറപ്പെടുവിക്കണം. ഇങ്ങനെ ഓരോ ഫലവും പുറപ്പെടുവിക്കണം. ചോദ്യം, എപ്പോഴാണിത് പുറപ്പെടുവിക്കേണ്ടത്? അങ്ങനെ ആലോചിച്ചിട്ടുണ്ടോ? സ്നേഹം എപ്പോഴാണ് പുറപ്പെടുവിക്കേണ്ടത്? ക്ഷമ എപ്പോഴാണ് പുറപ്പെടുവിക്കേണ്ടത്? സന്തോഷം എപ്പോഴാണ് പുറപ്പെടുവിക്കേണ്ടത്? നമ്മുടെ വിചാരം എന്തെന്നറിയോ? നമുക്കിഷ്ടമുള്ളപ്പോൾ പുറപ്പെടുവിക്കാന്ന വാങ്ങത്തില്ല. എനിക്ക് തോന്നുമ്പോൾ പുറപ്പെടുവിക്കാനുള്ളതല്ല ഈ ഫലം. പ്രാണപ്രിയൻ ആവശ്യമുള്ളപ്പോൾ പുറപ്പെടുവിക്കണം. എവിടെ കിടക്കണേന്നറിയോ? മർക്കോസിന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ യേശു തന്റെ അപ്പോസ്തലന്മാരോട് കൂടെ പോകുമ്പോൾ അവന് വിശന്നു. അവനിങ്ങനെ സൂക്ഷിച്ചു നോക്കി, ഇതാ ഒരു അത്തിമരം തളിരിട്ട് നിൽക്കുന്നു. അവൻ പറഞ്ഞു, ഫലമുണ്ട് അതിൽ, എൻ്റെ വിശപ്പ് തീർക്കാനുള്ള ഫലം പുറപ്പെടുവിക്കാൻ തളിരിട്ടാണ് അവിടെ നിൽക്കുന്നത്. ചെന്ന് നോക്കട്ടെ. ചെന്ന് നോക്കി, അതിൽ ഫലമൊന്നും പറഞ്ഞേ ഫലമൊന്നും കാണുന്നില്ല. യേശു ഇങ്ങനെ നോക്കി, തളിരൊക്കെ ഇട്ട് കൊള്ളാം, നല്ല ഭംഗിയായിട്ട് സുന്ദരമായിട്ട് നിൽക്കുന്നുണ്ട്. എന്തൊരു എന്തൊരു എളിമയാണതിന്. തളിർത്ത ഇലകളാണ്, ഒരു മൂർച്ചയുള്ള ഇലയില്ല, ഒരു മൂത്ത ഇലയില്ല. എത്ര മൃദുലമാണത്. മനുഷ്യരെ കുറിച്ചാണ് പറയുന്നത്. പുറമേന്ന് നമ്മളെ കണ്ടാലേ എന്തൊരു മൃദുലമാണ് നമ്മൾ, എന്തൊരു സൗമ്യമാണ് നമുക്ക്, എന്തൊരു നിഷ്കളങ്കരാണ് നമ്മൾ. തളിരിലയല്ലേ മൊത്തം, തളിരിട്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കർത്താവ് പറഞ്ഞു, ഫലം വേണമല്ലോ. ഏത് ഫലം ചോദിച്ചെന്നറിയില്ല, സ്നേഹമാണോ ക്ഷമയാണോ വിശ്വസ്തതയാണോ? ഇച്ചിരി ഫലം എന്തോ. അപ്പൊ അത്തിമരം പറയണേ ഫലം ഇല്ലാന്ന്. ഫലം പറ, എന്നോട് പറ, ഫലം ഫലം ഇല്ല. അപ്പൊ യേശു ചോദിച്ചു, എനിക്ക് വിശക്കണ്ടല്ലോ, ഇച്ചിരി ഫലം തരണോ? അപ്പൊ അത്തിമരം ഒരു ചിരി ചിരിച്ചിട്ട് പറഞ്ഞ്, ഏയ് മനുഷ്യ ഗുരു, ഇത് അത്തിപ്പഴത്തിന്റെ സമയമല്ലാന്ന്. അത്തിപ്പഴത്തിന്റെ സമയമല്ലത്, അത്തിപ്പഴത്തിന്റെ സമയത്ത് വാ, അന്നേരം തരാം. ചോദ്യം നിങ്ങളോടാണ്. അത്തിപ്പഴത്തിന്റെ സമയമല്ലാത്ത സാഹചര്യത്തിൽ അത്തിമരത്തിന്റെ ചോട്ടിൽ ചെന്നിട്ട് അത്തിപ്പഴം തരണമെന്ന് പറഞ്ഞതിൽ ഇല്ല എന്ന് പറഞ്ഞ അത്തിമരാണോ തരാൻ പറഞ്ഞ യേശുവാണോ തെറ്റുകാരൻ?
ചോദ്യം മനസ്സിലായില്ല? ചോദ്യം മനസ്സിലായില്ല? മാമ്പഴത്തിൻ്റെ കാലത്തല്ലേ മാവിൻ ചോട്ടി പോയിട്ട് കാര്യമുള്ളൂ. ചക്കപ്പഴത്തിൻ്റെ കാലത്തല്ലേ പ്ലാവും ചോട്ടി പോയിട്ട് കാര്യമുള്ളൂ. അതില്ലാത്ത സമയത്ത് മരത്തിൻ്റെ ചോട്ടി പോയിട്ട് താ എന്ന് പറഞ്ഞാൽ അതെന്ത് ന്യായമാണ്? പ്രകൃതിക്ക് നിരക്കുന്നതാണോ? യേശു ക്രിസ്തുവിനോട് പറയുകയാണ്, ഫലമില്ല, ടൈമായിട്ടില്ല, സീസണല്ല, ആവശ്യത്തിന് സൂര്യപ്രകാശം കിട്ടിയിട്ടില്ല, മഴ കിട്ടിയിട്ടില്ല, കാലാവസ്ഥ ഋതുഭേദങ്ങൾ അനുകൂലമായിട്ടില്ല എനിക്ക് ഫലം പുറപ്പെടുവിക്കാൻ. അനു അനുകൂലമാകുമ്പോൾ വാ തരാം. ഉടനെ യേശു പറയാണ്, ഇപ്പം ഇല്ലല്ലേ? ഇല്ല. മേലിൽ ഒരു ഫലം ഉണ്ടാകാതിരിക്കട്ടെ. ഓ, എന്തൊരു ദൈവമാണിത്. മേലിൽ ഒരു ഫലം ഉണ്ടാകാതിരിക്കട്ടെ. ഒരു ഫലമാണ് ചോദിച്ചത്, ഇല്ല. ഇനി താഴോട്ടുള്ള ഒരു ഫലവും നിന്നിൽ നിന്നുണ്ടാകാതിരിക്കട്ടെ. അതിന് താഴെ എഴുതി, തൽക്ഷണം അത് ഉണങ്ങിപ്പോയി. ദൈവമക്കളെ, അത്തിമരാണോ തെറ്റുകാരൻ? യേശുവാണോ തെറ്റുകാരൻ? എന്ത് തെറ്റാണ് ഈ അത്തിമരം ചെയ്തത്? ഈ നാട്ടിലുള്ള അത്തിമരങ്ങൾ മാനസാന്തരപ്പെടാൻ വേണ്ടിയിട്ടല്ല ബൈബിളിൽ ഇത് എഴുതി വെച്ചത്. ബലഹീന മനുഷ്യരായ നമ്മുടെ നേരെയാണ് സുവിശേഷം. മത്തായിയുടെ സുവിശേഷത്തിലും മർക്കോസിന്റെ സുവിശേഷത്തിലും ഈ ഭാഗം ഗംഭീരമായിട്ട് എഴുതിയിട്ടുണ്ട്. നാട്ടിലെ അത്തിമരങ്ങൾ നന്നാകാനല്ല, മനുഷ്യനോടാണ് സുവിശേഷം. ഫലം കൊടുക്കണം. എപ്പോഴാണെന്നറിയോ? നിനക്കിഷ്ടമുള്ളപ്പോഴല്ല, തമ്പുരാൻ ചോദിക്കുമ്പം. അത് എപ്പോഴാ ചോദിക്കുന്നത്? എപ്പോഴാ ചോദിക്കണമെന്നറിയോ? അത് സുറിയാനി സഭയാണ് പറഞ്ഞത് എപ്പോഴാ ചോദിക്കണമെന്ന്. ആദിഗംഭീരമായിട്ടാണ് സുറിയാനി സഭ അത് പഠിപ്പിച്ചത്, എപ്പോഴാ ചോദിക്കണമെന്ന്. ആ സ്നേഹിതരെ, മൃതിദൂതൻ വന്നെത്തി. അടുത്തത്, വേഗം പോവാൻ അവനെന്നെ ധൃതി കൂട്ടി. അടുത്തത്, അന്നേരം ഞാനെന്താ പറയുന്നറിയോ? അയ്യോ, ഇപ്പൊ തന്നെ കൊണ്ടോല്ലേ. പരിചിതരെ കണ്ടിടാനവനോ അനുവാദം ഞാൻ അഭ്യർത്ഥിച്ചു. എന്തിനാ പരിചിതരെ കണ്ടെന്നറിയോ? ചിലർക്ക് ക്ഷമ കൊടുത്തിട്ടില്ല, ചിലർക്ക് സ്നേഹം കൊടുത്തിട്ടില്ല, ചിലരിൽ സമാധാനം വിതച്ചിട്ടില്ല. കുറെ ഫലം അവിടെ ഇവിടെ പരിചിതരായവർക്ക് കൊടുത്തിട്ടില്ല. പരിചിതരെ കണ്ടിടാൻ അനുവാദം ചോദിച്ചു. എങ്ങനെ ചോദിച്ചെന്നറിയോ? യാചിച്ച് കരഞ്ഞ ചോദിച്ചത്, കണ്ണീരോടെ ചോദിച്ചത്, യാചിച്ചാ ചോദിച്ചത്. അന്നേരം എന്താ പറഞ്ഞറിയോ? യാചനയും കോഴകളും കൈക്കൊണ്ടില്ലവനയ്യോ. ഈ പാട്ട് കേട്ടിട്ടുണ്ടാ? ആ, ഇങ്ങനെ പെട്ടിക്കകത്ത് കിടന്ന സമയത്ത് ഇന്നലെ ഒന്നിച്ച് അത്താഴം ഉണ്ടതാണല്ലോ, ഇന്നെന്താ പറ്റിയെന്നറിയാൻ വേണ്ടി വന്നത്. അപ്പൊ പെട്ടി കിടക്കുന്ന ചേട്ടൻ പാടിയതായിട്ടാണ് സുറിയാനി സഭ പറഞ്ഞത്. പെട്ടെന്ന് വന്ന് ഫലം ചോദിച്ചു, കൊടുക്കാനുണ്ടായില്ല. കൊടുക്കണം. അത്തിമരം പറയാണ്, ഇപ്പോൾ അത്തിപ്പഴത്തിൻ്റെ കാലമല്ല. എന്തതിൻ്റെ അർത്ഥം? ഞാനൊരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും. ഞാനത് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പം ഞാനും ഈ ജോസിയേട്ടനും ഞങ്ങൾ ഇവിടെ ധ്യാനത്തിനൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വല്ലപ്പോഴും ഇവിടെ വരാറുണ്ട്. അപ്പോൾ എന്നെ കണ്ടപ്പോൾ തന്നെ ജോസിയേട്ടൻ, അയ്യോ Reji അച്ഛാ സുഖാണോ? ഞാൻ പറഞ്ഞു സുഖമാണ് ജോസിയേട്ടൻ, സുഖമാണ് സുഖമാണ്. എന്നാ വിശേഷം? നല്ല വിശേഷം, സന്തോഷം. അച്ഛൻ ക്ഷീണിച്ചു പോയല്ലോ, ജോസിയേട്ടൻ ക്ഷീണിച്ചു പോയല്ലോ. ഇല്ല, ജോസിയേട്ടൻ എന്നെ കടയിൽ കൊണ്ടുവന്നു, എനിക്കൊരു നല്ലൊരു ഐസ്ക്രീം വാങ്ങി തരുന്നു, ഞാനതിൻ്റെ പൈസ കൊടുക്കാമെന്ന് പറയുന്നു, സമ്മതിക്കുന്നില്ല. ഞങ്ങൾ തമ്മിൽ ഭയങ്കര സ്നേഹം, സന്തോഷം. അപ്പോൾ പെട്ടെന്ന് ഞാൻ അറിയാതെ ജോസിയേട്ടൻ്റെ കാലയിലൊന്ന് ചവിട്ടിപ്പോയി. അയ്യോ സോറി ജോസിയേട്ടാ. ഇല്ല സാരമില്ല അച്ഛാ, കുഴപ്പമില്ല. ഞങ്ങൾ തമ്മിൽ സ്നേഹം സന്തോഷം ഇങ്ങനെ പങ്കിടുകയാണ്. അപ്പോൾ യേശു ക്രിസ്തു വന്നു. ഞങ്ങളുടെ ഈ സ്നേഹവും സന്തോഷവും ഞങ്ങളുടെ ജീവിതത്തിലെ സമാധാനവും ഞങ്ങളുടെ ക്ഷമയൊക്കെ കണ്ട് യേശു വന്നു. യേശു വന്നിട്ട് ചോദിച്ചു, മോനെ Reji അച്ഛാ എന്നാണ്ട് വിശേഷം? കർത്താവേ സുഖമാണ്. എടാ നിൻ്റെ അടുത്ത് ഇച്ചിരി ക്ഷമ എടുക്കാനുണ്ടോ? ഞാൻ പറഞ്ഞുണ്ട്, എന്തോരം വേണേലും പിടിച്ചോതാ, നല്ല ക്ഷമയുള്ള സമയമാണിത്. ഇച്ചിരി സ്നേഹം കൂടെ തരാമോ? അയ്യോ എന്തോരം ഉണ്ടോ, അതേ പിടിച്ചോ, സ്നേഹം സന്തോഷം ഒത്തിരിയുള്ള സമയമാണ്, പിടിച്ചോളാൻ പറഞ്ഞു. കർത്താവിന് സന്തോഷമായി, എനിക്ക് സന്തോഷമായി, ഫലം കൊടുത്ത്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഈ ബിനുച്ചേട്ടൻ വന്നു. ബിനുചേട്ടൻ വന്ന്, ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്, ഒരു ഉദാഹരണം മാത്രമാണ്. ബിനുചേട്ടൻ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ആച്ചാ ആച്ചൻ എന്നെ പ്രസംഗം പറയണേ, ഇതൊക്കെ ഇതിൽ ഈ ക്യാമറ പിടിച്ചു കഴിഞ്ഞാൽ എൻ്റെ ടൈം തന്നെ വേസ്റ്റാണ്, പ്രസംഗിക്കാൻ ചുമ്മാ എന്ന് പറഞ്ഞു. എന്നോട് ഭയങ്കര ദേഷ്യപ്പെടൽ. കുറേ നേരം കഴിയുമ്പോൾ ഞാൻ പറഞ്ഞു, ഇയാൾ ഞങ്ങളുടെ പണി നോക്ക് മനുഷ്യ, എനിക്ക് ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ബഹളം, ഒച്ചപ്പാടും ബഹളം എല്ലാം കൂടെ കൂടി. അപ്പോൾ പുള്ളി അറിയാം മേലെ തൂത്തുട്ടി ഭാഗത്ത് കണ്ടുവരുത്. അപ്പോൾ ഞാൻ പറഞ്ഞു, തൂത്തുട്ടി വന്നാൽ ഇയാളെന്ത് ചെയ്യും? അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പനും അമ്മയ്ക്കൊക്കെ വിളിച്ചെന്ന് കൂട്ടുക, വാഴക്കും ബഹളം എല്ലാം കൂടെ കൂടി. അപ്പോൾ അറിയാതെ കാല ചവിട്ടി, ആ താൻ എൻ്റെ കാല ചവിട്ടിയല്ലേ, താൻ ഞാൻ കാണിച്ചു തരാം. ഊടുപാട് ബഹളം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യേശു ക്രിസ്തു വന്നു. Reji അച്ഛാ എന്നാണ്ട് വിശേഷം? ഇല്ല കർത്താവേ സുഖമാണ്. എടാ ഇച്ചിരി സ്നേഹം തന്നേ. അപ്പം ഞാൻ പറയാണ്, ഇപ്പം സ്നേഹത്തിൻ്റെ സമയമല്ല, അത് ജോസിയേട്ടൻ വരട്ടെ, ഇപ്പം വെറുപ്പിൻ്റെ സമയമാണ്. അതെ ഈ മനുഷ്യ പോട്ടെ, ഇത് സീസണല്ല പോ, ഇപ്പൊ കലിപ്പിൻ്റെ സീസണാണ്, ഇപ്പൊ വെറുപ്പിൻ്റെ സീസണാണ്, മറ്റേയാൾ വരട്ടെ. ക്രിസ്ത്യാനിക്ക് ചേർന്നല്ലതത്രേ. ദൈവം എപ്പോഴാണോ എന്നിൽ നിന്ന് ഫലം ചോദിക്കുന്നത് അപ്പോൾ ഞാൻ കൊടുക്കണത്രേ. ഞാൻ ബിനുചേട്ടൻ്റെ ജോസേട്ടൻ്റെ കാര്യമല്ല പറഞ്ഞത്. സഹോദര സഹോദരി, നിന്റെ കുടുംബ ജീവിതത്തിൻ്റെയും നിന്റെ വ്യക്തി ജീവിതത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഇവിടെ നീ എല്ലാ ആഴ്ചയും ധ്യാനത്തിന് വരുന്നുണ്ടല്ലോ. ഇപ്പൊ കർത്താവ് വന്നിട്ട് ചോദിക്കുകയാണ്, ഇച്ചിരി സ്നേഹം തരുമോ, ഇച്ചിരി ക്ഷമ തരുമോ? അപ്പം ഇപ്പൊ ഭർത്താവിനോട് വെറുപ്പിലിരിക്കുന്ന സമയമാണച്ചാ, ഭാര്യയെ തല്ലിയിട്ടിരിക്കുന്ന സമയമാണച്ചാ, പറയാൻ അർഹതയില്ല. ഫലം ചോദിക്കുമ്പോൾ കൊടുക്കണം, ഇല്ലെങ്കിൽ എന്താ കുഴപ്പമെന്നറിയോ? സാക്ഷിയാകാൻ പറ്റില്ല. ഫലം ചോദിക്കുമ്പോൾ കൊടുത്തില്ലേ സാക്ഷിയാകാൻ പറ്റില്ല. പിന്നെ എന്താകാൻ പറ്റുന്നറിയോ? തീക്കുള്ളത് തീക്ക് കനം കൂട്ടുന്നൊരു സാധനമായി മാറും. അടുത്ത നിമിഷം യേശു തമ്പുരാൻ അത്തിമരത്തെ നോക്കി പറഞ്ഞു, ഉണങ്ങിപ്പോകട്ടെ. തളിരലട്ട് ഇരിക്കുകയാണ്. നമ്മുടെ ചില സ്വഭാവമാണ് ഈ തളിരൽ. എങ്ങനെയെന്നറിയോ? ഞാനും ബിനുച്ചേട്ടൻ തമ്മിൽ വഴക്കിട്ട് നിൽക്കുകയാണ് വിചാരിച്ചോ, ഭയങ്കര വഴക്കിട്ട് ഇങ്ങനെ ദേഷ്യം പിടിച്ച് നിൽക്കുകയാണ്. അപ്പോഴാണ് എന്നോട് ആരോ പറഞ്ഞത്, ഇത് അവിടെ ഒരു ധ്യാനം നടക്കുന്നുണ്ട്, ഒരു അരമണിക്കൂർ പ്രസംഗിക്കാൻ. ഞാൻ ചെന്ന് ഭയങ്കര പ്രസംഗം, മുഖത്തൊരു കള്ളപ്പുഞ്ചിരി, സ്നേഹമുള്ള, ഇതാണ് ഈ തളിരെന്ന് പറയുന്നത്. അഭിനയിക്ക് വേറെ കുറേ സാധനങ്ങൾ എടുത്തു വെക്കുക, എന്ത് മൃദുലമാണ്. ഉള്ളിലോ മുഴുവൻ വെറുപ്പും വിദ്വേഷവും വൈരാഗ്യവും കോപവും ശാഠ്യവും ജഡീകതയും കിടക്കുന്നത്, ഫലമില്ല.
പിന്നെ എന്ത് ഫലമാണ് കാണുന്നത്? ഡ്യൂപ്ലിക്കേറ്റ് ഫലം. ഞങ്ങളുടെ അവിടെയൊക്കെ ഒരു തരം ചെടി വളർത്തുമായിരുന്നു, ഇപ്പോൾ കാണുന്നില്ല. അതിനെ അവിടെ എങ്ങനെ മൊട്ടച്ചെടി എന്ന് പറയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയാൻ മേല. ഈ ചെടിയിൽ ഇങ്ങനെ ഒരു തരം കമ്പുണ്ടാവും, എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒരു മുട്ടയുടെ തൊണ്ട് കൊണ്ടുവെക്കും. നിങ്ങൾ കണ്ടിട്ടുണ്ടോ അങ്ങനെ മുട്ടത്തൊണ്ട് ഇങ്ങനെ കൊണ്ടുവെക്കും? അപ്പം ഞാൻ പണ്ട് വിചാരിച്ചു മുട്ട ഉണ്ടാക്കുന്ന ചെടിയാണെന്ന്. പിന്നെ നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഈ മുട്ടയുടെ ഉള്ളിലെ സാധനങ്ങൾ കൊത്തിയെടുത്ത് കഴിഞ്ഞിട്ട് വെറുതെ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. നമ്മളിൽ പലരിൽ അങ്ങനത്തെ ഫലമല്ലേ? ഉള്ളിലുള്ള ഫലമാണോ പുറത്തു വരുന്നത്? ഉള്ളിലുള്ള ഫലം നമ്മളിൽ എത്ര പേര് കപട ഫലങ്ങളല്ലേ പുറത്ത് വരുന്നത്. യഥാർത്ഥ ഫലം നമ്മൾ പറിച്ച് മാറ്റി വെച്ചിട്ട് ഡ്യൂപ്ലിക്കേറ്റ് ഫലം ഇങ്ങനെ എടുത്തു വെച്ചിരിക്കുകയാണ്. കണ്ടാൽ അറിയാം ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന്. കർത്താവ് പറയാണ്, യഥാർത്ഥ ഫലം പുറപ്പെടുവിക്കണം. ഫലം പുറപ്പെടുവിച്ചില്ലെങ്കിൽ ഉണങ്ങിപ്പോവും. എങ്ങനെ ഉണങ്ങണേന്നറിയോ? അതാണ് അതിഗംഭീരം. തളിര് തൊട്ട് ഉണങ്ങിപ്പോവും. ഇന്നത്തെ ചൂടിനൊക്കെ അങ്ങനെ നിൽക്കും. പിറ്റേ ദിവസത്തെ സൂര്യൻ ഇങ്ങനെ ഉദിച്ചു. മർക്കോസിന്റെ സുവിശേഷം പതിനൊന്നിൽ അങ്ങനെയാണ് കാണുന്നത്. പിറ്റേ ദിവസം യേശു തൻ്റെ അപ്പോസ്തലന്മാരുടെ കൂടെ വരുമ്പോൾ അത്തിമരം ഉണങ്ങിപ്പോയി. അന്നത്തെ ചൂടൊക്കെ പിടിച്ചു നിൽക്കും. ആ, ഞങ്ങളുടെ കയ്യിൽ കാശുണ്ട്, ഞങ്ങൾക്ക് ബലമുണ്ട്, ആ, ഇന്നത്തെ ചൂടൊക്കെ പിടിച്ചു നിൽക്കും. പിറ്റേ ദിവസത്തെ ചൂടടിച്ചപ്പം തളിരല പറഞ്ഞു, ഇച്ചിരി വെള്ളം കിട്ടിയേ കൊള്ളാം. അപ്പൊ തണ്ട് പറഞ്ഞു, വേരിനോട് ചോദിക്കട്ടെ. വേരിൻ്റെ അടുത്ത് ചെന്നപ്പോൾ ഉണങ്ങി കിടക്കുക. എന്താ അർത്ഥം എന്നറിയാ? തലമുറ ആദ്യം വാടും. കുഞ്ഞുങ്ങളെ തന്നെ ദൈവകൃപയിൽ നിന്ന് മാറിപ്പോവും. പിന്നെ നമ്മൾ തലയും കുത്തി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ദൈവമക്കളെ ഓർക്കണം, ദൈവത്തിന് ഫലം കൊടുക്കണം. എന്താ ഈ ഫലം കൊടുക്കാൻ പറ്റാതെ വരുന്നതിൻ്റെ കാരണം? നമ്മൾ ഇന്ന് ധ്യാനിക്കുന്നതാണ്. ഫലം കൊടുക്കണം എന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. ആർക്കാണ് ആഗ്രഹമില്ലാത്തത്? യേശു ക്രിസ്തുവിൻ്റെ സാക്ഷിയാണെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടല്ലേ ഞായറാഴ്ച രാവിലെ പള്ളി പോയി, പള്ളി കഴിഞ്ഞതാ വീട്ടിൽ ചെന്ന ഉടനെ തന്നെ നിങ്ങൾ ഡ്രസ്സ് ചെയ്ത് ഭംഗിയായിട്ട് ഇവിടെ വന്നിരിക്കുന്നു. ഈ നട്ട കണ്ട ഉച്ചയ്ക്ക് ഈ ചൂടത്ത് ഈ കസേരയിൽ വന്നിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ ഭൂമിയിൽ, യേശുവിനോട് ഇഷ്ടമുള്ളതുകൊണ്ട്. ഞാൻ പറഞ്ഞ വാക്ക് ശ്രദ്ധിക്കണം, സ്നേഹമുള്ളതുകൊണ്ടല്ല, ഇഷ്ടമുള്ളതുകൊണ്ട്. സ്നേഹവും ഇഷ്ടവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. യേശുവിനോട് ഇഷ്ടമുള്ളതുകൊണ്ട് യേശു ക്രിസ്തുവിൽ നിന്ന് അനുഗ്രഹം പ്രാപിപ്പാനും ക്രിസ്തുവിനെ മഹത്വപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. പക്ഷെ സാക്ഷിയാകാൻ പറ്റുന്നുണ്ടോ? അത്ര എളുപ്പമല്ല, അത്ര എളുപ്പമല്ല. പത്രോസ് ശ്ലീഹ പറഞ്ഞു, ഞാൻ നിന്റെ സാക്ഷി ആയിക്കൊള്ളാം. അപ്പോൾ യേശു പറഞ്ഞു, അത് അത്ര എളുപ്പമല്ല പത്രോസേ. എടയനെ വെട്ടും ആടുകൾ ആടുകൾ ചെതറും. എടയനെ വെട്ടും ആടുകൾ ചെതറും. നീയൊക്കെ ഓടാൻ സാധ്യതയുണ്ട്. അപ്പോൾ പത്രോസ്, ഉം, പിന്നെ എൻ്റെ കൈ നോക്കിക്കേ, കണ്ടോ തഴമ്പ്, കണ്ടോ തഴമ്പ്? ഗലീല തോട്ടിക്കൂടെ, ഗലീല കടലിൽ കൂടെ പടകോടിച്ചു പോയപ്പം നയമ്പ് പിടിച്ച തഴമ്പാണത്. ആ ഗലീല കടലിലെ ഓളങ്ങളോട് പടവെട്ടിയ കൈയാണെന്ന്. മെയ്ക്കരുത്തുണ്ട്. ഞാൻ തള്ളി പറയാനാ? എൻ്റെ നേരെ നീ ഒന്ന് നോക്കിക്കേ. കഴിഞ്ഞ നാളുകളിൽ കൈസറിയ ഫിലിപ്പിൽ വെച്ച് നീ ആരാണെന്ന് ദർശനം കിട്ടി പറഞ്ഞ ആളാ ഞാൻ. ഞാൻ നിന്നെ തള്ളി പറയാനോ? ഇവിടെ പത്ത് പതിനൊന്നെണ്ണം നിൽക്കണില്ലേ വരി വരിയായിട്ട്. യുവന്മാർ ചിലപ്പോൾ തള്ളി പറഞ്ഞേക്കാം. ഇവരൊക്കെ നിന്നെ തള്ളി പറഞ്ഞാലും ബാക്കി പറ നീ, ഇവരെല്ലാം നിന്നെ തള്ളി പറഞ്ഞാലും ഞാൻ തള്ളി പറയില്ല. അപ്പോൾ കർത്താവ് പറഞ്ഞു, പത്രോസെ കൊള്ളാം, നിനക്ക് എന്ത് നല്ല ആഗ്രഹമുണ്ട്, എൻ്റെ സാക്ഷിയാകാൻ എന്ത് ആഗ്രഹമുണ്ട്. പക്ഷെ വേറൊരു കാര്യം പറയട്ടെ, ഒരു അഞ്ചാറ് മണിക്കൂർ കഴിയുമ്പോൾ കോഴി കൂവും. പന്ത്രണ്ട് മണിക്കൂറൊന്നും കഴിയണ്ട, പെസഹ കഴിഞ്ഞ് വന്ന സമയമാണ്. ഒരു അഞ്ചെട്ട് മണിക്കൂർ കഴിയുമ്പോൾ കോഴി കൂവും. അതിനു മുമ്പ് നീ മൂന്ന് പ്രാവശ്യം എന്നെ തള്ളി പറയും. അപ്പോൾ പത്രോസ്, എന്തോ ഈ പറയണത്, ഞാൻ നിന്നെ തള്ളി പറയുന്നോ? പകരം എങ്ങനെയാണ് പറഞ്ഞത്? മരിക്കേണ്ടി വന്നാലും ആ പറ, നിന്നെ വിട്ടു പോണ പരിപാടിയില്ല, യേശു ക്രിസ്തുവിനെ ഉപേക്ഷിക്കില്ല, അതിന് ജീവൻ കൊടുക്കും. എൻ്റെ ചോദ്യം ഇതാണ്, പത്രോസിൻ്റെ വാക്ക് നല്ലതാണോ മോശമാണോ? പറന്നേ, നല്ലതാണ്. മനോഭാവം നല്ലതാണോ മോശമാണോ? നല്ലതാണ്. പ്രവൃത്തി നല്ലതാണോ മോശമാണോ? നല്ലതാണ് അല്ലേ? പത്രോസ് എന്ന് പറയുന്ന അപ്പോസ്തലന്റെ പ്രവൃത്തി, കർത്താവിന് സാക്ഷിയാകാൻ കർത്താവിൻ്റെ കൂടെ നടക്കുന്ന പ്രവൃത്തി നല്ലതാണ്. കർത്താവിനെ ഏറ്റുപറഞ്ഞുകൊണ്ട് മരിക്കാൻ തയ്യാറായി നിൽക്കുന്ന പ്രവൃത്തി നല്ലതാണ്. മനോഭാവം നല്ലതാണ്. പുറത്തേക്ക് വന്ന വാക്ക് നല്ലതാണ്. പക്ഷെ നമ്മൾ ആ അധ്യായം അല്പം ചെല്ലുമ്പോൾ കാണുന്നുണ്ട്, മൂന്ന് പ്രാവശ്യം തള്ളി പറഞ്ഞു. എന്താ കാരണം? സാക്ഷിയാകാൻ പറ്റുന്നില്ല, സാക്ഷിയാകാൻ പറ്റുന്നില്ല. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം, അത്ഭുതങ്ങൾ ജീവിതത്തിലുണ്ടായാൽ വിശ്വാസം ഉണ്ടാകും, സാക്ഷിയാകാൻ പറ്റില്ല. ഇവിടെ ഇരിക്കുന്ന നമ്മുടെയൊക്കെ ജീവിതത്തിൽ പല പല അത്ഭുതം നടന്നിട്ടില്ലേ? ആ അത്ഭുതം കണ്ടതുകൊണ്ടും വേറെ ഉള്ളവരുടെ ജീവിതത്തിൽ അത്ഭുതം കണ്ടതുകൊണ്ടാണ് പലരും ഇവിടെ വന്നിട്ടുള്ളത്. വിശ്വാസം ഉണ്ടാവും, സാക്ഷിയാകാൻ പറ്റില്ല. പത്രോസ് പറഞ്ഞു, മരിക്കാൻ വരെ തയ്യാറാണ്, പക്ഷേ സഹിക്കാൻ പറ്റാത്ത പീഡനം ഉണ്ടായപ്പം, കേൾക്കുക, സഹിക്കാൻ പറ്റാത്ത പീഡനം ഉണ്ടായപ്പം അത് സഹിക്കാൻ കഴിയേണ്ടി വന്നപ്പം ശരീരം അറിയാണ്ട് പറഞ്ഞു, എനിക്കറിയാൻ മേല. ഇതാണ് മനുഷ്യൻ്റെ കുഴപ്പം. ഈ പ്രസംഗിക്കുന്ന എൻ്റെ ആണേലും കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ആണേലും നമുക്ക് കർത്താവിനെ കുറിച്ച് വലിയ സ്നേഹവും താല്പര്യമുണ്ട്. പക്ഷേ നമ്മുടെ ഈ ശരീരത്തിന് താങ്ങാൻ പറ്റുന്നതിൻ്റെ അപ്പുറത്തുള്ളൊരു സഹനം വന്നാൽ തള്ളിപ്പറയും നമ്മൾ. പത്രോസ് തള്ളിപ്പറഞ്ഞാൽ ഞാനും തള്ളിപ്പറയും, നിങ്ങളും തള്ളിപ്പറയും. ഇതിന് സഹിക്കാൻ പറ്റാത്തതിൻ്റെ അപ്പുറത്ത് വന്നാൽ നമ്മൾ തള്ളിപ്പറയും. പത്രോസ് പറഞ്ഞു, എനിക്കറിയാൻ മേല ആളെ, എനിക്കാളെ അറിയാൻ മേല. ആരുടെ മുമ്പിലാണ് തള്ളി പറഞ്ഞെന്നറിയോ? ആരുടെ മുമ്പിലാണ് തള്ളി പറഞ്ഞെന്നറിയോ? യഹൂദ സമുദായത്തിൽ പെൺകുട്ടികൾക്ക്, പെണ്ണുങ്ങൾക്ക് ഒരു വിലയില്ല. ഒരു യഹൂദ ചെറുപ്പക്കാരൻ രാവിലെ എഴുന്നേറ്റിട്ട് പ്രാർത്ഥിക്കണം എന്തെന്നറിയോ? യഹോവയായ ദൈവമേ നന്ദി സ്തോത്രം. അടുത്ത പ്രാർത്ഥന എന്തെന്നറിയോ? നീ എന്നെ ഒരു പട്ടിയായിട്ട്, ഒരു നായ്ക്കുട്ടിയായിട്ടോ ഒരു സ്ത്രീയായിട്ടോ ജനിപ്പിക്കാത്തതിനാൽ ഞാൻ നിന്നെ സ്തോത്രം ചെയ്യുന്നു. അതാണ് അത്ര യഹൂദന്റെ പ്രാർത്ഥന. യഹൂദ സമുദായത്തിൽ സ്ത്രീകൾക്ക് ഒരു വിലയും അവർ കൊടുക്കുന്നില്ല. അങ്ങനെയെങ്കിൽ പരിചാരിക പെണ്ണിന് എന്ത് വിലയുണ്ട്? പത്രോസ് എന്ന് പറയുന്ന അപ്പസ്തോലൻ പരിചാരക പെണ്ണിന്റെ മുമ്പിൽ ചെന്നിട്ട് പറഞ്ഞു, എനിക്കയാൾ അറിയാൻ മേല. ആ പെണ്ണ് ഒന്നൂടെ ചോദിച്ചു, അല്ല ആ നസ്രായൻ്റെ കൂടെ? ഇല്ല, എനിക്കറിയില്ല. മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് അതിഗംഭീരം. മൂന്നാമത്തെ പ്രാവശ്യത്തെ ചോദ്യം ഇങ്ങനെയാണ്, നിന്റെ ശൈലിയും ഭാഷയെല്ലാം കണ്ടിട്ട് നീ ആ നസ്രായൻ്റെ കൂടെ ഞാൻ നിന്നെ കണ്ടതുപോലെ തോന്നണ്ടല്ലോ. ബൈബിളിൽ ഇങ്ങനെയാണ് മർക്കോസ് എഴുതിയത്. അപ്പോൾ പത്രോസ് അവനറിയില്ല എന്ന് പറഞ്ഞ് ബാക്കി തറിയാവോ, പ്രാകുവാനും ആണയിടാനും തുടങ്ങി. അതെന്താ സാധനം? ആണയിടുക എന്ന് പറഞ്ഞാൽ എൻ്റെ ദൈവത്താണ്, യഹോവയാണ്, സത്യമായിട്ടുമാണ്. ആ പ്രാകുക എന്ന് പറഞ്ഞാൽ എന്താണ്?
നിങ്ങൾ പ്രാഗിയിട്ടുണ്ടോ ആരെങ്കിലും? ഇല്ല അച്ഛാ, ഞങ്ങൾ സ്തോത്രഗീതം മാത്രം പറയുന്ന ആൾക്കാരാണ്. ആ എന്താണ് ഈ പ്രാഗുക എന്ന് പറഞ്ഞാൽ? ഓ, ഉപയോഗിക്കുന്ന ചില വാക്കുകളല്ലേ, ആ മുടിയൻ നശിച്ചു പോകും, മറ്റവനെ മറിച്ച്, എന്തൊക്കെയാ. സുവിശേഷത്തിൽ അപ്പോസ്തലന് എഴുതാൻ പറ്റത്തില്ല എന്ന്, മർക്കോസിന് എഴുതാൻ പറ്റുന്നില്ല. പത്രോസ് പറഞ്ഞ കാര്യങ്ങൾ ഒറ്റ വാക്കിൽ എഴുതി, ശാപവാക്കുകൾ. ഏതൊക്കെ വാക്കാ പറഞ്ഞെന്നറിയാൻ മേല. എന്താ കാരണം എന്നറിയോ? ഈ ശരീരത്തിൽ നിന്ന് അന്നേരം അതാ പുറത്തു വന്നത്. കാരണം എന്തെന്നറിയോ? കാരണം എന്തെന്നറിയോ? സാക്ഷിയാകാനുള്ള ആത്മാവിനെ കിട്ടിയില്ല, സമർപ്പിക്കാൻ പറ്റിയില്ല. അപ്പം നമ്മളിവിടെ നോക്കണം, ചില കാര്യങ്ങൾ അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മളൊന്ന് പ്രാർത്ഥിച്ചു പോവുകയാണ്. എൻ്റെ ദൈവമേ, നിൻ്റെ സാക്ഷിയാകാൻ എനിക്ക് താല്പര്യമുണ്ട്. എന്നെ പറ്റി അപ്പോസ്തലന് സാക്ഷിയാകണമെങ്കിൽ സാക്ഷി നൽകുന്നവനെക്കുറിച്ചൊരു ബോധ്യം വേണം. നമ്മുടെ പിതാക്കന്മാർ പാടി എന്നറിയോ, ഈ ഭൂമിയിൽ എന്തെല്ലാം നഷ്ടപ്പെട്ടാലും, ഈ ഭൂമിയിൽ എന്തെല്ലാം നഷ്ടപ്പെട്ടാലും, അപ്പനും അമ്മയും നഷ്ടപ്പെട്ടാലും എൻ്റെ ദൈവം സ്വർഗസിംഹാസനത്തിലുണ്ട്. അതാണ് വലിയ സാക്ഷ്യം. ഈ ഒരു തിരിച്ചറിവിൽ നിന്നേ സാക്ഷ്യപ്പെടുത്താൻ പറ്റത്തുള്ളൂ. പത്രോസ് അപ്പോസ്തലനെ കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്തോ ഒരു അത്ഭുതം കണ്ട ആളാണ്. അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ തൃപ്തിപ്പെടുത്തുന്നത് കണ്ടതാണ്. കുരുടനെ സുഖപ്പെടുത്തുന്നത് കണ്ടതാണ്. മുടന്തനും ഡാൻസ് കളിക്കുന്നത് കണ്ടതാണ്. ഊമൻ പാട്ടുപാടുന്നത് കണ്ടതാണ്. എന്തിന്? ലാസർ, ചീഞ്ഞ ലാസർ ഉയർക്കുന്നത് കണ്ടതാണ്. യായിറോസിന്റെ മകൾ ഉയർക്കുന്നത് കണ്ടതാണ്. അല്ല, അതിനേക്കാൾ അത്ഭുതം കണ്ടതാണ്. യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് പ്രത്യക്ഷപ്പെട്ടത് കണ്ട ആളാണ് പത്രോസ്. പക്ഷേ വഞ്ചിയും വലയെടുത്തുകൊണ്ട് പിന്നീടും ഗലീല കടലിലേക്ക് പോകുന്ന മനുഷ്യരായിട്ടാണ് ബൈബിളിൽ നമ്മൾ പത്രോസ് അപ്പോസ്തലനെ കാണുന്നത്. സാക്ഷിയാകാൻ പറ്റുന്നില്ല. സാക്ഷിയാകണമെങ്കിൽ ആദ്യം ഞാൻ ഇങ്ങനെ പറയാം, ദൈവത്തിൻ്റെ രാജ്യത്തെക്കുറിച്ചൊരു ബോധ്യം വേണം. ദൈവത്തിന് സമർപ്പിക്കാൻ പറ്റുന്ന ഒരു സാക്ഷ്യം വേണം.
Kulo arabo Tebadu Manhar J S Creation Basmoduito Kadisto Yakuboyo Suryoito Basmoduito Kadisto Yakuboyo Suryoito.